സ്റ്റാർ മാജിക്കിലൂടെ പ്രശസ്തിയായ ജസീല പർവീനെ കുറെ പേർക്കൊക്കെ അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആളുടെ ഫോട്ടോസ് എഴുതി കൊടുക്കാം. സ്റ്റാർ മാജിക്കിന് പുറമെ സിനിമകളിലും ചില ടെലിവിഷൻ പരിപാടികളിലും ഒക്കെ ജസീല സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കൂർഗ് സ്വദേശിനായിട്ടുള്ള ജസീല തന്റെ പങ്കാളിയിൽ നിന്നും തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങളെ കുറിച്ച് 1-2 മാസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ചില സ്റ്റോറികൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം ആളുകൾ ശ്രദ്ധിച്ചിരുന്നു എന്ന് അറിയില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം അവർ വീണ്ടും താൻ നേരിട്ട അനുഭവങ്ങളെ കുറിച്ച് വിശദമായിട്ടൊരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. തെളിവ് സഹിതമാണ് ഇത്തവണ ജസീല വന്നിട്ടുള്ളത്. ക്രൂരമായ പീഡനത്തിന്റെ ഫോട്ടോകളും വീഡിയോകളും ജസീല ഷെയർ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഡോൺ തോമസ് എന്നാണ് ജസീലയുടെ പഴയ പങ്കാളിയുടെ പേര്. ഞാൻ ആളുടെ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. ഇവൻ ജസീലയെ ഇടിവള കൊണ്ട് ചുണ്ടിനടിച്ചിട്ട് ജസീലയുടെ ചുണ്ടിനൊരു കഷ്ണം തന്നെ പൊട്ടിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. യൂട്യൂബിന്റെ പോളിസിക്ക് എതിരായതുകൊണ്ട് തൽക്കാലം ആ ഫോട്ടോ ഇവിടെ ഷെയർ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. അത്രയും ബ്രൂട്ടലായ ശാരീരിക പീഡനത്തിന്റെ തെളിവാണത്. ഇനി വേണ്ടവർക്ക് ജസീലയുടെ അക്കൗണ്ട് പോയി കഴിഞ്ഞാണെങ്കിൽ അതിന്റെ ഫോട്ടോയും വീഡിയോയും കാണാൻ കഴിയും. തന്റെ അനുഭവങ്ങൾ തുറന്ന് എഴുതിയതിന്റെ കൂട്ടത്തിൽ തന്നെ ജസീല അതിന്റെ ഫോട്ടോകളും വീഡിയോകളും ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടാൽ ആരായാലും ഞെട്ടിപ്പോകും. ബെഡ്റൂം മുഴുവനും ചോര കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കിടക്കുന്ന ബെഡിലും ഫ്ലോറിലും എല്ലാം നിറയെ രക്തം. രക്തത്തിൽ കുളിക്കുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ കണ്ടത്. ജസീല പർവീന് പങ്കാളിയായിട്ടുള്ള ഡോൺ തോമസിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂര പീഡനത്തിന്റെ ഇന്റൻസിറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ജസീല ഷെയർ ചെയ്ത ഫോട്ടോകളും വീഡിയോകളും കണ്ടാൽ മാത്രം മതിയാകും. എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനങ്ങളെ കുറിച്ച് ജസീല വിശദമായി തുറന്ന് എഴുതിയിട്ടുണ്ട്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഇംഗ്ലീഷിലാണ് ജസീല എഴുതിയിരിക്കുന്നത്. സോ ഒറിജിനൽ പോസ്റ്റ് ഞാൻ സൈഡിൽ കൊടുക്കാം. എന്നിട്ട് അതിന്റെ മലയാളം കുറച്ച് ഞാൻ തെർജും ചെയ്തുതരാം. അപ്പൊ പോസ്റ്റ് ഇങ്ങനെയാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സിമ്പതി ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ഒരിക്കലും നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. മറിച്ച് എനിക്ക് വേണ്ടത് നിങ്ങളുടെ പിന്തുണയും മാർഗനിർദ്ദേശവുമാണ്. കഴിഞ്ഞ പുതുവത്സര ആഘോഷവേളയിൽ എന്റെ അന്നത്തെ പാർട്ണറായിട്ടുള്ള ഡോൺ തോമസുമായി എനിക്കൊരു തർക്കം ഉണ്ടാക്കേണ്ടി വന്നു. അയാളുടെ അമിത മദ്യപാനം, പുകവലി, മോശം പെരുമാറ്റം എന്നിവയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തർക്കം തുടങ്ങിയത്. ആ തർക്കത്തിനിടയിൽ അയാൾ വല്ലാതെ ആക്രമാസക്തനായി. അയാൾ എന്റെ വയറ്റിന് തൊഴിച്ചു, മുഖത്തിലിട്ടടിച്ചു, തലയിടിച്ചു നിലത്ത് വീണ എന്നെ വലിച്ചു കഴിച്ചു, എന്റെ കക്ഷത്തിലും തുടയിലും വരെ കടിച്ചു. ശേഷം അയാളുടെ ലോഹവള ഉപയോഗിച്ചുകൊണ്ട് എന്റെ മുഖത്ത് ശക്തമായി ഇടിച്ചു. ആ ഇടി കൊണ്ട് എന്റെ മേൽചുണ്ട് വരെ തകർന്നു പോയി. എന്റെ ശരീരത്തിൽ നിന്നും ഒരുപാട് രക്തം നഷ്ടമായി. എന്നെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ അയാളോട് കരഞ്ഞ് കാല് പിടിച്ചു. പക്ഷെ അയാൾ അതിന് തയ്യാറായില്ല. അങ്ങനെ ഞാൻ പോലീസിനെ വിളിക്കാൻ ശ്രമിച്ചു. എന്നാൽ അയാൾ എന്നെ അതിനൊന്നും അനുവദിച്ചില്ല. എന്റെ ഫോൺ പിടിച്ചു വാങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി. എന്നാൽ ആശുപത്രിയിൽ എത്തിയപ്പോൾ എനിക്ക് പടിക്കെട്ടിൽ നിന്ന് വീണ് മുറിവ് പറ്റിയതാണെന്ന് അയാൾ ഡോക്ടർമാരോട് കള്ളം പറഞ്ഞു. പിന്നീട് എന്നെ സൺറൈസ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അവിടെ എന്നെ അഡ്മിറ്റ് ചെയ്യുകയും ശേഷം എന്നെ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയമാക്കുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെയെല്ലാം സംഭവിച്ചതിന് ശേഷം ഡോൺ തോമസ് എന്നെ ശ്രദ്ധിക്കാനോ പരിചരിക്കാനോ ഒന്നും തയ്യാറായില്ല. അയാൾ അയാളുടെ ഉപദ്രവം വീണ്ടും തുടരുകയും ചെയ്തു. ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയി. വേദനകളുടെ ലോകത്തായിരുന്നു ഞാൻ. ശാരീരികവും മാനസികവുമായി ഞാൻ ആകെ തകർന്നു പോയി. അങ്ങനെയാണ് ഞാൻ അയാൾക്കെതിരെ ഓൺലൈൻ വഴി പോലീസിൽ പരാതി നൽകുന്നത്. എന്നാൽ പോലീസിൽ നിന്നും യാതൊരുവിധ മറുപടിയും ലഭിച്ചില്ല. അങ്ങനെ ജനുവരി 16-ന് ഞാൻ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകി. എന്നിട്ടും പോലീസ് ഉടനടി നടപടിയൊന്നും സ്വീകരിച്ചില്ല. ഡോൺ തോമസ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചതിന് ശേഷം മാത്രമാണ് പോലീസ് എന്റെ കേസിൽ FIR ഇടാൻ തയ്യാറായത്. അന്ന് മുതൽ കേസ് നടന്നു വരികയാണ്. ഇപ്പോൾ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. എന്റെ പരിക്കുകൾ ഗുരുതരമാണ്. തെളിവുകളും മെഡിക്കൽ രേഖകളും വ്യക്തമാണ്. എന്നാൽ എതിർ കക്ഷി ഞാൻ ഒരിക്കലും സമ്മതിക്കാത്ത ഒത്തുതീർപ്പ് അവകാശപ്പെട്ടുകൊണ്ട് കേസ് റദ്ദാക്കാൻ ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. മാസങ്ങളായി അവർ വീണ്ടും സമയം ചോദിച്ചുകൊണ്ട് വൈകിപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഒരു വക്കീലിനെ നിയമിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒറ്റക്കാണ് കോടതിയിൽ ഹാജരാകാറുള്ളത്. ഇന്നലെ വാദം കേൾക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പോലും അവസരം ലഭിച്ചില്ല. കോടതി മുറിക്കുള്ളിൽ ഞാൻ അദൃശ്യമായ പോലെ തോന്നി. എനിക്കുണ്ടായത് ചെറിയൊരു മുറിവല്ല, ഇതൊരു ചെറിയ പ്രശ്നവുമല്ല. ക്രൂരമായ ആക്രമണം തന്നെയാണ് എനിക്ക് നേരിടേണ്ടി വന്നത്. ഒരു കലാകാരി എന്ന നിലയിൽ എന്റെ മുഖമാണ് എന്റെ ഐഡന്റിറ്റി. മുഖത്ത് പരിക്ക് പറ്റിയത് കൊണ്ട് തന്നെ മാസങ്ങളോളം എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞില്ല. ശാരീരികവും മാനസികവുമായിട്ടുള്ള ആഘാതം, ചികിത്സ, സാമ്പത്തിക നഷ്ടം, വിഷാദം എന്നിവയിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകേണ്ടി വന്നു. അതേസമയം എന്നോട് ഈ ക്രൂരതകളെല്ലാം ചെയ്ത വ്യക്തി യാതൊരു കുഴപ്പവുമില്ലാതെ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും മുതിർന്ന വക്കീലന്മാരെ നിയമിച്ചുകൊണ്ട് കേസിന്റെ നടപടിക്രമങ്ങളെ വൈകിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രമാണ്. കേസിൽ വിചാരണ നടക്കട്ടെ, തെളിവുകൾ സംസാരിക്കട്ടെ, ലോകം മുഴുവനും സത്യം അറിയട്ടെ. വേണ്ടി വന്നാൽ എന്റെ കേസ് സ്വയം വാദിക്കാനും ഞാൻ തയ്യാറാണ്. കാരണം എനിക്ക് നീതി ലഭിക്കണം. പക്ഷെ എനിക്ക് നിയമത്തെക്കുറിച്ചും കോടതിയെക്കുറിച്ചും പരിമിതമായിട്ടുള്ള അറിവുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസ് വാദിക്കുന്നതിന് വേണ്ടി ഡോൺ തോമസ് നൽകിയ ഹർജി തള്ളിക്കളയുന്നതിനും കേസിന് എത്രയും പെട്ടെന്ന് വിചാരണ തുടങ്ങുന്നതിനും ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു വക്കീൽ മുന്നോട്ട് വരാൻ തയ്യാറാവുകയാണ് എങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും. ദയവ് ചെയ്ത് എല്ലാവരും എന്റെ കൂടെ നിൽക്കണം. ഇത് കേവലം എനിക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ല. വ്യവസ്ഥിതിയാൽ നിശബ്ദരാക്കപ്പെട്ട ഒരുപാട് ഇരകൾക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത്. നന്ദി. ഇത്രയും കാര്യങ്ങളാണ് ജസീല തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. കൂടെ മർദ്ദനമേറ്റത്തിന്റെ തെളിവുകളായി ഫോട്ടോകളും വീഡിയോകളും ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോകളെല്ലാം അവരുടെ അക്കൗണ്ടിൽ കയറി നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ മാത്രം ഈ വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. എത്ര ക്രൂരമായ പീഡനങ്ങളാണ് ജസീലയ്ക്ക് നേരിടേണ്ടി വന്നത് എന്ന് തെളിവ് സഹിതം കാണുമ്പോൾ ആരാരും ഞെട്ടിപ്പോകും. പക്ഷെ ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിട്ടും ഈ കേസിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതം തോന്നി പോവുകയാണ്. മെഡിക്കൽ റെക്കോർഡുകൾ അടക്കം ജസീല തെളിവായിട്ട് സമർപ്പിച്ചിട്ട് പോലും കേസിലെ നടപടിക്രമങ്ങൾ വൈകുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മേ ബി ഒരുപാട് ഫേക്ക് കേസുകൾ ഇപ്പൊ ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ടല്ലോ. അതായത് പങ്കാളിയോടുള്ള വൈരാഗ്യം മൂലം പങ്കാളി എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുറെ സ്ത്രീകൾ പങ്കാളിക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനത്തെ പല സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ. പല സ്ത്രീകളും നിയമത്തിന് താങ്കൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ദുരുപയോഗം ചെയ്യാറുണ്ടല്ലോ. അങ്ങനെയുള്ള കേസുകൾ പലപ്പോഴും ഉണ്ടായത് കൊണ്ടാകാം ഒരു പക്ഷെ കോടതി പെട്ടെന്ന് ഈ കേസിൽ ഒരു നടപടിക്രമം ഉണ്ടാക്കാത്തത്. പക്ഷേ ജസീലയുടെ കേസ് ഫേക്ക് അല്ല എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ജസീലയും പങ്കാളിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഒരുമിച്ച് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും കാമുകി കാമുകന്മാർക്കിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും ആരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും ഇതുപോലുള്ള ക്രൂര പീഡനങ്ങൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ അവിടെ പിന്നെ മാപ്പില്ല. അത് ചെയ്തത് ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഒരുപക്ഷെ ഈ വിഷയത്തിൽ ഡോൺ തോമസിന് അയാളുടേതായ പല കാരണങ്ങളും ന്യായീകരണങ്ങളും പറയാനുണ്ടായേക്കാം. എന്നാൽ ജസീലയെ ക്രൂരമായി മർദ്ദിച്ചതിന് എന്തൊക്കെ പറഞ്ഞിട്ടാലും അയാൾക്ക് ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മാപ്പ് അർഹിക്കാത്ത കുറ്റം തന്നെയാണ് അയാൾ ചെയ്തിട്ടുള്ളത്. ശാരീരികവും മാനസികവുമായി ഇത്രയ്ക്ക് ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നിട്ട് പോലും ആ സമയത്ത് ജസീല ഡോൺ തോമസുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിച്ചിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 1-2 മാസം മുമ്പ് ജസീല ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത സ്റ്റോറിയിൽ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോൺ തോമസുമായി അത്രയും വലിയ സ്നേഹത്തിലായിരുന്നു ജസീല. ഇയാളുടെ ഉപദ്രവങ്ങൾ സഹിച്ചും ക്ഷമിച്ചും ആ ബന്ധത്തിൽ കടിച്ചു പിടിച്ചു നിന്ന ആളാണ് ജസീല. ചിലർ അങ്ങനെയാണല്ലോ അല്ലെ? എത്ര ടോക്സിക് റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിൽ നിന്നും പിന്തിരിയില്ല. പങ്കാളി എത്ര തന്നെ ഉപദ്രവിച്ചാലും തിരിച്ചൊരു തരം ഭ്രാന്തമായിട്ടുള്ള സ്നേഹമായിരിക്കും അവർക്കുണ്ടാവുക. പങ്കാളിയെ നഷ്ടപ്പെടാതിരിക്കാൻ അയാളിൽ നിന്നുള്ള എല്ലാ തരവും ഉപദ്രവങ്ങളും ഇവർ സഹിക്കും. ഒടുവിൽ ഒരു ഘട്ടം എത്തുമ്പോഴായിരിക്കും തന്റെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഇവർക്ക് ബോധ്യം വരിക. എന്നാൽ അപ്പോഴേക്കും ഒരുപാട് വൈകിട്ടുണ്ടാകും. ജസീലയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഡോൺ തോമസിൽ നിന്ന് നേരിടേണ്ടി വന്ന എല്ലാ ഉപദ്രവങ്ങളും സഹിക്കാനും ക്ഷമിക്കാനും അവൾ തയ്യാറായിരുന്നു. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവൾക്ക് യാഥാർത്ഥ്യം മനസ്സിലായി. തനിക്ക് നേരിടേണ്ടി വന്ന ഉപദ്രവങ്ങളെ നിയമപരമായി നേരിടാൻ അവൾ തീരുമാനിച്ചു. എന്നാൽ അപ്പോഴും അവൾക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. ആ പരിമിതികൾ മറികടക്കാൻ വേണ്ടി എല്ലാവരുടെയും സഹായം ചോദിച്ചുകൊണ്ടാണ് ജസീല ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നിയമപരമായിട്ടുള്ള സഹായമാണ് അവൾക്കിപ്പോൾ ആവശ്യം. അവൾ ഒറ്റക്കാണ്. സോ അവളെ സഹായിക്കേണ്ടത് നമ്മളെയും കൂടി കടമയാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും ജസീലയുടെ കുറിപ്പ് ഇപ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആവശ്യമായിട്ട് നിയമസഹായം അവൾക്ക് ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്കിനി പറയാനുള്ളത് ഇതുപോലുള്ള ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ പെട്ടുകിടക്കുന്നവരോടാണ്. ഇനിയും വൈകിട്ടില്ല. നിങ്ങളുടെ പങ്കാളിയുടെ ലവ് ബോംബിങ്ങിൽ പെട്ടുപോകാതെ എത്രയും പെട്ടെന്നൊന്നും അതിൽ രക്ഷപ്പെടാനുള്ള വഴികൾ തേടുന്നതാണ് നല്ലത്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം നന്നാകുമെന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഒടുവിൽ എല്ലാം കൈവിട്ടു പോയി എന്ന് മനസ്സിലാകുമ്പോഴേക്കും ഒരുപാട് വൈകിട്ടുണ്ടാകും. സോ നിങ്ങളുടെ പങ്കാളി ശാരീരികവും മാനസികവുമായി നിങ്ങൾ ഉപദ്രവിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു തരത്തിലും ആ ബന്ധത്തിൽ തുടരാതിരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഒറ്റക്കാണെന്ന് ഒരിക്കലും കരുതണ്ട. എല്ലാം ഒന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരു സുഹൃത്തെങ്കിലും ഉണ്ടാകും, ഉറപ്പാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. Jaseela Parveen അവർക്ക് അർഹിച്ച നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും.